Congress ഇൽ ഖദറിനെ ചൊല്ലിയൊരു തർക്കം. യുവതലമുറയ്ക്ക് ഖദറിനോട് നീരസമാണെന്ന് അജയ് തറയിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി പറയുകയാണ് കെ ശബരിനാഥൻ.
ഗാന്ധിയൻ ആശയങ്ങളുടെ ലാളിത്യത്തിന് പ്രതീകമായി ഖദറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ല. വസ്ത്രം ഏതായാലും മനസ്സ് നന്നാൽ നന്നായാൽ മതിയെന്നാണ് കെ എസ് ശബരിനാഥൻ പറയുന്നത്. അമൽ തേനപ്പറമ്പിൽ വിവരങ്ങൾ പങ്കുവയ്ക്കും.
അമലിപ്പോ പലരുടെയും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഷാഫി പറമ്പിൽ പറയുന്നത് വസ്ത്രധാരണം വ്യക്തിപരമാണെന്നാണ്. അബിൻ വർക്കി പറയുന്നത് ആശയം പിന്തുടരുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം എന്നുള്ളതാണ്. ഖദർ ധരിക്കണമെന്ന് പിടിവാശിയില്ല എന്നുള്ളതാണ് വി ടി ബൽറാം പറയുന്നത്. ഇവരൊക്കെ ഭയങ്കര സ്റ്റൈലിഷായി ഡ്രസ്സ് ചെയ്യുന്നവരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോ എവിടെ ചെന്ന് നിൽക്കും? ശബരിനാഥനാണെങ്കിൽ കുറച്ച് കടുപ്പിച്ചാണ് ഒരു മറുപടി പറഞ്ഞിരിക്കുകയും ചെയ്യുന്നത്.
അജയ് തറയിൽ കഴിഞ്ഞ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ വിഷയം ഇങ്ങനെ അവതരിപ്പിക്കുന്ന ഒരു നേതാവാണ്. യൂത്ത് Congress ഇന്റെ ക്യാമ്പിലടക്കം ഈ വിഷയം സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ആ പ്രതികരണത്തിൽ പറഞ്ഞു വെക്കുന്നത് ഖദർ ധരിക്കുന്നത് ലാളിത്യത്തിന്റെ ലക്ഷണമാണ്, മാത്രമല്ല ഒരു കോൺഗ്രസുകാരന്റെ ഐഡന്റിറ്റിയാണ് ഖദർ എന്നുള്ള നിലയ്ക്കാണ് ആ വിഷയത്തിൽ അജയ് തറയിൽ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ശബരിനാഥൻ അടക്കമുള്ള യൂത്തന്മാർക്ക് അത് തീരെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ആ ഇവർക്ക് ഭയങ്കര മാധു പറഞ്ഞതുപോലെ സ്റ്റൈലിഷായി വസ്ത്രം ധരിച്ച് നടക്കുന്ന ആ യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുകാരും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് അവർ ഖദർ ധരിക്കാതിരിക്കുന്നൊന്നുമില്ല, പക്ഷേ എങ്കിലും അവർ മറ്റ് വസ്ത്രങ്ങൾ കൂടി ധരിക്കുന്നുണ്ട്. അപ്പോൾ ശബരി പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഖദർ ഉടുപ്പ്, എനിക്കും ഈ ഖദർ ഷർട്ടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വെള്ള ഷർട്ട് khadi ഉടുപ്പൊക്കെ നമ്മളും പോയി വാങ്ങുന്നതാണ്. പക്ഷേ അതൊന്ന് ഇസ്തിരിയിട്ട് തേച്ചെടുക്കണമെങ്കിൽ നല്ല ചിലവുണ്ട് എന്നുള്ള കാര്യം കൂടി ശബരി പറഞ്ഞു വെക്കുന്നുണ്ട്. സാധാരണ ഒരു കളർ ഡ്രസ് തേച്ചെടുക്കുന്നത് പോലെ സ്വന്തം വീട്ടിൽ അലക്കി തേച്ച് ഇത് ഉപയോഗിക്കാൻ കഴിയില്ല.
ശരി, ഒരു മിനിറ്റ് അമൽ.